അയ്യോ അല്ലാ. എന്റെ കൈ വെട്ട്. അതൊക്കെ
അപ്പോൾ സംഭവം എന്താന്നുള്ളത് മനസ്സിലായോ? അതന്നെ ചെമ്മീൻ മക്ലൂബിയാണ് കേട്ടോ. സാധാരണ ചിക്കനിലൊക്കെ അല്ലേ ചെയ്യുക. അപ്പോൾ മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലാത്ത, എനിക്ക് കോളേജ് ഇല്ലാത്ത ദിവസമാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള പോലെ നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ് കേട്ടോ. അത്യാവശ്യം നല്ല പണിയാണ്. ഇനിയിപ്പോൾ നോമ്പൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ നിങ്ങളും കൂടെ ട്രൈ ചെയ്ത് നോക്കിയോ. പച്ചക്കറിയൊക്കെ ദേ നമ്മുടെ കയ്യിലുള്ളതൊക്കെ അത്യാവശ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ചെമ്മീൻ ഒന്ന് മസാല ഇട്ട് എല്ലാം കൂടെ ഒന്ന് ഇതുപോലെ വെച്ചിട്ട് അതിലേക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ചെമ്മീൻ വേവിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മറ്റൊരു പാത്രത്തിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഓരോ വെജീസും ഇതേപോലെ ഒന്ന് നമ്മുടെ ചെമ്മീനെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം വെച്ചിരിക്കുന്ന ആ വെള്ളത്തിലാണ് നമ്മൾ അരി വേവിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോഴേ വീഡിയോ സേവ് ആക്കി വെച്ചോ, ആവശ്യമുള്ളവർക്കൊന്ന് സെൻഡാക്കി കൊടുത്തോ. നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി recipe യാണ്. ചെമ്മീൻ ഇതേ മസാല ഇട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഗ്യാപ്പിൽ നമ്മൾ പച്ചക്കറി എല്ലാം തന്നെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് അതായത് എന്താ പറയുക, പൊരിച്ചെടുക്കുന്നുണ്ട്. പൊരിച്ചെടുക്കാനായിട്ട് ബട്ടർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഏത് ഓയിലും യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ നെയ്യിൽ പൊരിക്കുകയാണെങ്കിലും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും ബട്ടറും നെയ്യൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന ഈ സംഭവങ്ങളെല്ലാം ഇതുപോലെ അടുക്കി വെച്ച് കൊടുക്കുക. എല്ലാ വെജിറ്റബിൾസും ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന ചെമ്മീൻ സ്റ്റോക്കില്ലേ, അതിലാണ് വെള്ളം വെച്ചിട്ടുള്ളത്. ഒരു പാത്രത്തിന് 1.5 പാത്രത്തോളം വെള്ളം വെച്ചിട്ടുള്ളത്. സംഭവം ഇത് സെറ്റായിട്ടുണ്ട് കേട്ടോ. മേലെ മാത്രം ചെറുതായിട്ട് അടിപിടിച്ച പോലെ ഉണ്ടായിരുന്നു, അതെടുത്ത് മാറ്റിയപ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഫോളോ ചെയ്യാൻ മറക്കല്ലേ.